kozhikode പന്നിയങ്കര പൊലീസിനെതിരെയും മർദ്ദന പരാതി. വാഹനാപകടവുമായി ബന്ധപ്പെട്ട് വിളിച്ചു വരുത്തിയ വേങ്ങേരി സ്വദേശികളായ സഹോദരങ്ങളെ മർദ്ദിച്ചുവെന്നാണ് ആരോപണം. വിവരാവകാശ നിയമപ്രകാരം ദൃശ്യങ്ങളും റിപ്പോർട്ടും തേടിയെങ്കിലും മറുപടി ലഭിച്ചില്ലെന്നും പരാതിയുണ്ട്.
കഴിഞ്ഞ വർഷം ഒക്ടോബറിലുണ്ടായ വാഹനാപകടമാണ് ആരോപണങ്ങൾക്ക് അടിസ്ഥാനം. അപകടത്തെ തുടർന്ന് പന്നിയങ്കര പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ സഹോദരങ്ങളായ മുസ്തഫയെയും മുഫീദിനെയും പോലീസ് മർദ്ദിച്ചെന്നാണ് പരാതി. ബലം പ്രയോഗിച്ച് സഹോദരങ്ങളെ പിടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
വീഡിയോ എടുക്കാൻ അധികാരമുണ്ട് ഇവിടെ.
ദൃശ്യങ്ങൾ പകർത്തിയതിനാണ് മർദ്ദനം. പോലീസ് മർദ്ദനത്തിൽ സഹോദരൻ മുഫീദിന്റെ ചെവിയിൽ നിന്നും രക്തം വന്നതായും മുസ്തഫ ആരോപിച്ചു. ഇത് സംബന്ധിച്ചുള്ള പരാതിയിൽ നടപടിയെടുത്തില്ലെന്നും സഹോദരങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ പരാതിയിൽ എ സി പി അന്വേഷണം നടത്തി ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടിയെടുത്തതായാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ടും നൽകിയില്ലെന്നും കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടും മറുപടി ലഭിച്ചില്ലെന്നും മുസ്തഫ പറയുന്നുണ്ട്. Reporter, Kozhikode.